പച്ച പരമാർത്ഥ സത്യമാണ് ഞാൻ ഈ പറയുന്നത്. ലോകത്തൊരു ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരേർപ്പാടും ദൈവികമല്ല. കർത്താവിനെ കാണും. വൈറ്റ് കോട്ട് കാണുന്നു. നീ എന്തോ ചെയ്യുന്നു?
GNM നോക്കാൻ വേണ്ടി ഇരിക്കണേ.
വൈറ്റ് കോട്ട് GNM അല്ലല്ലോ, നീ BSc തന്നെ നോക്കിക്കോ. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അത്ഭുത സൗഖ്യം നടക്കട്ടെ. കേക്കാവോ നോക്കിക്കേ. നിങ്ങളുടെ രണ്ട് ചോദ്യങ്ങൾക്ക് ദൈവം മറുപടി അയക്കാൻ പോകാം കേട്ടോ. നിങ്ങളുടെ തലമുറയുമായി ബന്ധപ്പെട്ട് ദൈവം ഒരു വലിയ മറുപടി അയക്കാൻ പോകുന്നതിനോട് പറയാൻ പറഞ്ഞു. നിങ്ങളുടെ കുടുംബത്തിനകത്തൊരു വലിയൊരു മറുപടി അയക്കാൻ. സംശയമാ, സംശയമാ, സംശയമാ. വിശ്വാസം ഗർഭം ധരിക്കാത്തതുകൊണ്ടാ എന്തോ ഉണ്ടാകുന്നത്? സംശയം ഉണ്ടാകുന്നത്. ഒരു പെങ്കൊച്ചുണ്ടോ?
ഒരെണ്ണമുണ്ട്.
ആ, അതെന്ത് ചെയ്യുന്നു?
നേഴ്സാണ്, BSc നേഴ്സാണ്.
ആ, അതിന് ദൈവം പുറത്തേക്കൊരു വാതിൽ തുറക്കാൻ പോവാ.
അമ്മേ,
ആ, അമ്മാമ്മയ്ക്ക് സംശയമാ. അവിടെ വെയിറ്റ് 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 വെയിറ്റ്. അമ്മാമ്മയോടുള്ള ദൂത് ഇനി അമ്മാമ്മ സ്വയം വിശ്വസിച്ചെടുക്കാൻ നിവൃത്തിയുള്ളൂ. സംശയമാണ്, പുള്ളിക്കാരി ഡൗട്ടിലാണ് നിൽക്കുന്നത്. ഇത് എങ്ങനെ ഇങ്ങനെ എങ്ങനെ? ചെവിക്ക് വിഷയമുണ്ട്. ആ, നമുക്കിന്ന് മാറ്റിയേക്കാം. അതിനകത്ത് വിഷമിക്കണം, ഇന്ന് മാറ്റിയേക്കാം. നമ്മളെന്ന് അത് മാറ്റുവാ. കഴിഞ്ഞ 3 വർഷമായിട്ട് അടഞ്ഞു പോയത് ദൈവം ഇന്ന് തുറക്കും. ശരിയാണോ?
ശരിയാണ്.
ശരിയാണ്. Believe in faith. ഞാൻ വരുവാ, ഞാൻ വരുവാ, ഞാൻ വരുവാ. 1 2 ഞാൻ അങ്ങോട്ട് വരുവാ. അവിടെ ഇരുന്നോ? ഞാൻ അങ്ങോട്ട് വരണോ വേണ്ട ഞാൻ ആലോചിക്കട്ടെ. അവിടെ ഇരുന്നോ? Believe in faith. Believe in. എന്തിൽ വിശ്വസിക്കുക? ആദ്യം ഞാൻ എന്നെ വിശ്വസിക്കണം. ആദ്യം ഞാൻ എന്നെ വിശ്വസിക്കണം. എന്തുവാ? ഞാൻ വിചാരിച്ച ചിലത് നടക്കും. എന്റെ കൂടുള്ളവൻ ശക്തനാ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചാൽ ഞാൻ വിചാരിക്കുന്നതേ അവൻ വിചാരിക്കൂ, അവൻ വിചാരിക്കുന്നതേ ഞാൻ വിചാരിക്കത്തുള്ളൂ. കിട്ടുന്നുണ്ടോ? കിട്ടുന്നുണ്ടോ? നിങ്ങൾ അറിയേണ്ടത്, എറണാകുളംകാർ അറിയേണ്ട കാര്യം ആദ്യം നിങ്ങൾ ഈ വിടുതൽ മഹോത്സവം അല്ല അറിയേണ്ടത്. നിങ്ങളുടെ അകത്തേക്ക് ഒരു സാധനം കുത്തി കയറണം. ഇന്ന് കുത്തി കയറി വീട്ടിൽ കാല് വെക്കുമ്പോ മറുപടി കിട്ടിയിരിക്കും.
റിസൾട്ടിന് 10 മാസം പോകണ്ട. വിശ്വാസം ഇന്ന് ഗർഭം ധരിച്ചാൽ ഇന്ന് തന്നെ പ്രസവവും നടന്നിരിക്കും. മനസ്സിലാകുന്നില്ല? മനസ്സിലാകുന്നില്ല? ഇല്ല, കിട്ടത്തില്ല. ഒന്നുകൂടെ പറയാം. അപ്പൊ എന്തോ വിശ്വാസം? അപ്പൊ എന്തോ വിശ്വാസം? വിശ്വാസമോ? ഞാൻ ആരെ കാണാതെ കണ്ടോ അതാണ് നിന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ യേശുക്രിസ്തുവിനെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചില്ലേ? അങ്ങനെ ഒരു ദൈവം ഉണ്ടെന്ന് മനസ്സിലാക്കിയില്ലേ? അതായിരുന്നു നിന്റെ ജയത്തിന്റെ പിന്നിൽ. അതാണ് യേശുക്രിസ്തു ഉണ്ടെന്നുള്ള തിരിച്ചറിവാണ്. ആ തിരിച്ചറിവില്ലെങ്കിൽ ജനനങ്ങൾ നടക്കുകയില്ല. യേശുക്രിസ്തു ഉണ്ടെന്നുള്ള തിരിച്ചറിവ് എന്തകത്ത് കയറുന്നോ അന്ന് ഇതിൻ്റെ അകത്തേക്ക് ഒരു ജനനത്തിന്റെ മേൽ ദൈവം ചിലത്. യേശുവിന്റെ നാമത്തിൽ വാ വാ, അവിടെ നിന്നു. ഇടത്തെ ചെവിക്കാണോ വിഷയം? ആ വാ, ഇങ്ങോട്ട് വാ. യേശുവിന്റെ നാമത്തിൽ രണ്ട് ചെവികളുടെ മേലും ഞാൻ വിശ്വസിക്കുന്നു. കുരുടനെ സൗഖ്യമാക്കിയ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. മുടന്തനെ സൗഖ്യമാക്കിയ ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. മരിച്ച ലാസറിനെ ഉയർപ്പിച്ച ദൈവത്തെ ഞാൻ വിശ്വസിക്കുന്നു. അത്ഭുത സൗഖ്യം നടക്കട്ടെ. കേക്കാവോ നോക്കിക്കേ.
അങ്ങനെ
ആ ഒന്നുകൂടെ അങ്ങനെയല്ല, നോക്കിയേ, ഞാൻ ശബ്ദം വെക്കാം. കേക്കാവോ? കേക്കാവോ?
കേൾക്കാം.
കേക്കാവോ? ഇനി അങ്ങോട്ട് ഇറങ്ങിയെന്നേ, അങ്ങോട്ട് ഇറങ്ങിയെന്നേ, അങ്ങോട്ട് ഇറങ്ങിയെന്നേ. കേക്കാമോ? ഉറപ്പാന്നോ?
ഉറപ്പാണ്, ഉറപ്പാണ്,
ഉറപ്പാണോ? ഗ്യാരണ്ടിയാ? ഗ്യാരണ്ടി ആണോ?
ഗ്യാരണ്ടിയാണ്.
ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ ദൈവം എനിക്കിങ്ങനെ ഓരോ ശബ്ദം കേൾപ്പിച്ചുകൊണ്ടേയിരിക്കും.
നിങ്ങൾ എവിടുന്നാ വരുന്നത്?
തൃശ്ശൂർ ഭാഗം.
തൃശ്ശൂർ എന്നാണോ വരുന്നത്? എന്താ പേര്?
എൻ്റെ പേര് ടോമി. ടോമി ടോമി.
മാമയുടെയോ?
കൊച്ചു ത്രേസ്യ.
ഓ, എന്തോ പേരാപ്പാ. ഇപ്പൊ തൃശ്ശൂരാ. യൂട്യൂബ് കണ്ടിട്ട് വരുവാണോ?
അല്ല, ഞങ്ങൾ TV കണ്ടിട്ട്.
TV ഏതാ?
ആ,
ഹാർവസ്റ്റോ?
ഹാർവസ്റ്റിലും പിന്നെ മറ്റേ ഇതിൽ ട്രംപിൽ.
കർത്താവ് എന്നോട് ഇങ്ങനെ പറയാൻ പറഞ്ഞത്, പറിച്ച് നട്ടെടുത്തു എന്ന് ദൈവം പണിയാൻ ആരംഭിക്കാൻ പോവാ. പറിച്ച് നട്ടെടുത്തു എന്ന്. തൃശ്ശൂരുകാരല്ല, തൃശ്ശൂരുകാരല്ല.
തൃശ്ശൂരല്ല, മാള. ആ, എറണാകുളത്ത്.
ആണോ? തൃശ്ശൂരുകാരാണ്.
അല്ല,
നിങ്ങൾ തൃശ്ശൂരുകാരല്ല. കർത്താവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച ഞാൻ പറയാം. നിങ്ങളെ ദൈവം പറിച്ച് നട്ടിരിക്കുന്നത് ഈ വെള്ളക്കെട്ട് നിറഞ്ഞ ഒരു ഏരിയയിൽ നിന്നാ.
അതെ,
വെള്ളക്കെട്ട് നിറഞ്ഞൊരു ഏരിയ, ഒരു ദ്വീപ് പോലുള്ളൊരു സ്ഥലം.
ശരിയാണ്. ആ, അത് തന്നെ, ശരിയാണ് ശരിയാണ്.
ആണോ? സ്ഥലത്തിന്റെ പേരെന്താ? ദ്വീപ്
കോൾക്കുന്നെന്ന് പറയും.
എന്തോന്നോ?
മാളയെന്ന് 15 രൂപ.
അതല്ല, ഇവിടുന്ന് കൊണ്ട് ഈ ഇവിടെ എറണാകുളത്ത്
ആ, എറണാകുളത്ത് പള്ളിപ്പുറം, മുനമ്പം പള്ളിപ്പുറം.
എന്തത് വെള്ളക്കെട്ടാണോ? കറക്റ്റ് അങ്ങനാണോ?
ചെറായി ബീച്ചിൻ്റെ അവിടെ.
ഓ, ഞാനിങ്ങനെ ദ്വീപ് പോലൊരു സ്ഥലമാണ് കണ്ടത്. തീരദേശ റോഡാ. ഞാൻ അങ്ങനെ വെള്ളമൊക്കെ കെട്ടിക്കിടക്കുന്നൊക്കെ കാണും. അവിടുന്ന്
മുനമ്പത്തുനിന്ന് 4 സ്റ്റോപ്പ്.
ഈ മുനമ്പം എന്നൊക്കെ പറഞ്ഞ് ഈയിടെ ഈ വാർത്തയിലൊക്കെ നിറഞ്ഞ സ്ഥലമല്ലേ, അല്ലേ മുനമ്പം? അത് ഇങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ കുരുങ്ങി പോത്തുള്ളൂ. കർത്താവിനോട് അവിടുന്ന് പറിച്ച് നട്ട് നിങ്ങളെ ഇന്ന സ്ഥലത്ത് കൊണ്ടുപോയത് ദൈവത്തിൻ്റെ പദ്ധതിയാന്ന് പറയാൻ പറയുന്നു. ഒരു പദ്ധതിയുടെ പുറത്താ സക്സസ് ആകും. എഴുതിയിട്ടോ ഈ പറയുന്നത്. കർത്താവിനോട് നിങ്ങളെ മകളുമായി ബന്ധപ്പെട്ട് ഒരു ടെസ്റ്റ് എഴുതി അവൾ പാസ്സാകും. ആ ടെസ്റ്റ് അവൾ എഴുതും, അത് പാസ്സാകും. കർത്താവിനോട് പറഞ്ഞത് UK പോലൊരു രാജ്യം ദൈവം അവക്ക് വേണ്ടി തുറക്കാൻ പോവാണെന്ന് എന്നോട് പറയാൻ പറയുന്നു. ആ രാജ്യം തുറക്കാൻ പോവാ, വേഗത്തിൽ ചിലത് നടക്കും. കർത്താവിനോട് കിട്ടാതിരുന്ന് കിട്ടിയതാ, കിട്ടാതിരുന്ന് കിട്ടിയത് ദൈവത്തിന്റെ അത്ഭുത കരവാന്ന് പറയാൻ പറയുന്നത്. ധൈര്യത്തോടെ ഇരിക്കുക, കർത്താവ് കൂടെയുണ്ട്. പോയിരുന്നാട്ടെ, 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 യേശുവിൻ്റെ നാമത്തിൽ. അൽബാറ അശ്വഥ അൽബർത്തർ. കൈപൊക്കിയ അമ്മാമ, ചുമന്ന ഷർട്ടിട്ട് അച്ചാന്റെ പുറകിലിരിക്കുന്ന അമ്മാമ, വസ്തുവുമായി ബന്ധപ്പെട്ടൊരു വിടുതൽ ദൈവം അയക്കാൻ പോകാം കേട്ടോ. അവരോട് ചെവിയിലെന്ന് ചോദിച്ചേ, കോഡ് ഭാഷ ആണോ? ചെവിയിലേ ചോദിക്കാവൂ.
ആരൊക്കെയാ വന്നേ? ഒറ്റയ്ക്കാന്നോ വന്നേ? എഴുന്നേക്ക്. ആ പയ്യനോടും ചെവി ചോദിച്ചേ, ഞാനീ പറഞ്ഞ ശരിയാണോ എന്ന് ചോദിച്ചു. അതെ ശരിയാണ്.
അതെ അതെ.
ആ, നിന്റെ മേലൊരു ശുശ്രൂഷ കിടപ്പുണ്ടല്ലോ, നിന്റെ മേലൊരു ശുശ്രൂഷ കിടപ്പുണ്ട്. ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട്. പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു, പട്ട് പോകേണ്ടടുത്തുന്ന ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നെന്ന് പറയാൻ പറഞ്ഞു. അങ്ങനെ ഈ വിളിക്കാവോ? നീ വന്നു ആ പെങ്കൊച്ചിനെ ഈ വിളിച്ചോ. പച്ച പരമാർത്ഥ സത്യമാണ് ഞാൻ ഈ പറയുന്നത്. ലോകത്തൊരു ദൈവമുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവേ ഉള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് വരുന്ന ഒരേർപ്പാടും ദൈവികമല്ല. പരിശുദ്ധാത്മാവിനെ കാണിക്കുന്ന കാഴ്ച പറയാം. നീ ഇവിടെ നിൽക്കുമ്പോൾ കർത്താവിനെ കാണിക്കുന്നു, വൈറ്റ് കോട്ട് കാണുന്നു. നീ എന്തോ ചെയ്യുന്നത്?
GNM നോക്കാൻ വേണ്ടി ഇരിക്കണായിരുന്നു.
വൈറ്റ് കോട്ട് GNM അല്ലല്ലോ, നീ BSc തന്നെ നോക്കിക്കോ. GNM പരിപാടിയില്ല. വൈറ്റ് കോട്ട് നിന്റെ മേൽ വീഴുന്നത് കർത്താവ് എന്നെ കാണിക്കും. നിന്റെ മേൽ വീഴും. അങ്ങനെ കർത്താവ് കാണിക്കും. നിങ്ങൾ ഈ എറണാകുളം അല്ലല്ലോ, എവിടുന്നാ വരുന്നത്?
ചാലക്കുടി.
ചാലക്കുടി, തൃശ്ശൂർ ഭാഗമാണ് കാണിക്കുന്നത്.
അതെ, അങ്കമാലി കഴിഞ്ഞിട്ടുള്ളത്
എവിടുന്ന്? തൃശ്ശൂർ ജില്ലയാണോ? ഞാൻ തൃശ്ശൂർ ഭാഗം, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. ചാലക്കുടി, ചാലക്കുടി എന്നാ വരുന്നത്.
ചാലക്കുടി.
ഓക്കെ. എന്നോട് കർത്താവ് നിങ്ങളുടെ വീടിൻ്റെ അകത്തേക്ക് പരിശുദ്ധാത്മാവ് എന്നെ കാണിക്കുന്നു ഒരു മരണം, ഒരു മരണം ഒന്നിൽ കഴിയേണ്ട സാഹചര്യമോ കഴിഞ്ഞ സാഹചര്യമോ ഉണ്ടായിട്ടുണ്ട്.
ഞങ്ങൾ മൂന്ന് പേരും കൂടി ആത്മഹത്യക്ക് വേണ്ടി ഒരുങ്ങിയതാ ബ്രദറെ.
ആ ആത്മഹത്യ അങ്ങനെ വഴിക്ക് വാ.
ഹല്ലേലൂയ യേശുവേ.
കാരണം എന്നെ കർത്താവ് കാണിക്കുന്നു, ബ്ലാങ്കാ കാണിക്കുന്നത്, എന്നെ ഇങ്ങനെ കാണിക്കുന്നു, അടുത്തതെങ്ങനെ ജീവിക്കുമെന്ന് ഉറപ്പില്ലാതെ, എടുത്ത് എങ്ങനെ ജീവിക്കുമെന്ന് ഉറപ്പില്ലാതെ തകർന്നെടുത്തു എന്ന്. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഈ മകനെ ദൈവം എഴുന്നേൽപ്പിക്കാൻ പോവാ.
ഒരു മെക്കാനിക്കൽ ഡിവിഷനുമായി ബന്ധപ്പെട്ട് ദൈവം നിന്റെ ഒരു അത്ഭുതം ചെയ്യും. നിനക്കൊരു വാതിൽ തുറക്കും. 6 എന്നൊരു സംഖ്യ കാണിക്കുന്നു. അതെന്താണ് 6 എന്നൊരു സംഖ്യ? ആരുടെയും ബർത്ത് മന്തോ വല്ലോ ആണോ? 6 ഈ ജൂൺ മാസവുമായിട്ട് ആരാ? ജൂൺ മാസം
അതെ, ജൂൺ മാസം.
2 1 22 3 23. പരിശുദ്ധാത്മാവിനെ അങ്ങനെ കാണിക്കും. ജൂൺ 23 ദൈവം നിന്റെ മേൽ ഈ ജൂൺ മാസത്തിലൊരു അത്ഭുതം ചെയ്യും. അതൊരു മെഡിക്കൽ ഫീൽഡുമായിട്ട് നിനക്കുള്ളൊരു അഡ്മിഷന്റെ ടൈമായിരിക്കും അത്. കർത്താവിനെ അങ്ങനെ കാണിക്കുന്നു. അത് മാത്രമല്ല, കർത്താവ് എന്നെ ഇങ്ങനെ വീണ്ടും 7 8 അങ്ങനെ ഒരു സംഖ്യയോടെ കാണിക്കുന്നു. 7 എന്നുള്ള സംഖ്യ നിന്നെ കാണിക്കുമ്പോൾ 7-ാം മാസം കാണിച്ചിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു, 7-ാം മാസം ദൈവം നിനക്കൊരു അത്ഭുതം ചെയ്യും. ജൂലൈ മാസം നിനക്കൊരു അത്ഭുതത്തിന്റെ മാസം. ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കർത്താവ് എന്നെ കാണിക്കുന്നൊരു കാഴ്ച ഞാൻ പറയാം. ഞാൻ ഈ ചാലക്കുടിയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരുപാട് വീടുകളുള്ള ഒരു ഏറിയ കർത്താവ് എന്നെ കാണിക്കുന്നു. കുറേയേറെ വീടുകളൊക്കെ നിൽക്കുന്നൊരു ഏറിയ. ആ ഏറിയയിൽ ദൈവം, ആ ഇപ്പൊ താമസിക്കുന്ന ഏറിയ ദൈവം നിങ്ങളെ മാറ്റും.
ഞങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം അതാണ്, ഇപ്പൊ താമസിക്കുന്നിടത്തുനിന്ന് മാറണമെന്ന്.
ആ ഏറിയ ഒരുപാട് വീടുകളൊക്കെ ഉള്ളൊരു ഏറിയ കാണിക്കുന്നത്.
അതെ.
ആ ഏറിയെന്ന് ദൈവം നിങ്ങളെ മാറ്റും, മാറ്റി പുറത്തു കൊണ്ടുവരും. ഈ
വീടും സ്ഥലം മാറാൻ ആഗ്രഹിക്കുന്നുണ്ട് അവിടെ നിന്ന്.
അവിടുന്ന് ദൈവം മാറ്റും, പുറത്തെത്തിക്കും. കാരണം അത് സക്സസ് ആയ ഒരു സ്ഥലമല്ല, അവിടുന്ന് ദൈവം മാറ്റും. ഇങ്ങനൊരു കമ്മ്യൂണിറ്റി വരേണ്ട ആളുകളല്ല, പക്ഷെ ദൈവം എത്തിച്ച. രാമചന്ദ്രൻ എന്ത് ചെയ്യും?
പപ്പ വീട്ടിൽ തന്നെയാ.
ഇരിപ്പാണോ?
ഇച്ചിരി മദ്യപാനം.
ആ മനസ്സിലായി. ആ സാരമില്ല, പോട്ടെ മോനെ. ഈ ദൈവത്തെ മുറുകെ പിടിച്ചു. പച്ച സുവിശേഷം പറയുന്നു. കർത്താവ് യേശു ക്രിസ്തുവിൽ മാത്രമേ വിശ്വസിക്കാവൂ. വേറെ ഇടയ്ക്ക് നിൽക്കുന്ന ആ ഒന്നിലും കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്യും. സ്പോൺസർ എഴുന്നേൽക്കും നിനക്ക് വേണ്ടി.
ഒരു സ്പോൺസർ എഴുന്നേക്കും. ദൈവം നിനക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യും. നീ പഠിക്കും, മിടുക്കിയാവും. പെട്ടെന്ന് വിടുതലുണ്ടാവുമെന്ന് ഞാൻ പറയത്തില്ല, പക്ഷെ ഒരു 3 വർഷം വരെ ചില ബുദ്ധിമുട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ 7-ാം മാസം കൊണ്ട് ഇവനെ ദൈവം പൊക്കും. ഒരു വിദേശത്തേക്കൊരു വാതിൽ ദൈവം തുറക്കും. അതുവഴി കയറിപ്പോയി ഒക്ടോബർ മാസത്തിൽ ഒരു അത്ഭുതം നടക്കും. കർത്താവിന്റെ കരം ചലിക്കും. പ്രാർത്ഥിക്കുന്നു, പോയിരുന്നാട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ദൈവം സൃഷ്ടിച്ചതൊരിക്കലും പാഴും ശൂന്യവുമാകത്തില്ല. എവിടെ പാഴും ശൂന്യവുമായോ ആ പാഴും ശൂന്യവുമായിടത്തേക്ക് ദൈവം ഇറങ്ങി വരും. ദൈവം ഇറങ്ങി വന്നാൽ എത്ര ശൂന്യമാണേലും, എത്ര പാഴാണേലും, എത്ര നീ വെറുക്കപ്പെട്ടവനായിരുന്നാലും, എന്തൊക്കെ ആയെന്ന് പറഞ്ഞാലും നിന്റെ സ്ഥിതി അവൻ മാറ്റും.